ജീവിതത്തിൽ നിനക്കൊരനുഭവമുണ്ടായോ, ഒരു കാലത്തും നിന്റെ ജീവിതത്തിൽ അത് മാഞ്ഞു പോയല്ല. പക്ഷെ മറക്കുന്ന കാര്യങ്ങൾ സാഹചര്യങ്ങൾ വരുമ്പോൾ ഓർമ്മയിലേക്ക് പൊങ്ങി വരും. ദൈവം ആദത്തെ ഹവ്വയെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവർ ലംഘിച്ചു. ലംഘിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബൈബിൾ പറയുകയാണ്, അവർക്ക് മൂന്ന് അനുഭവങ്ങൾ അവിടെ വിവരിക്കുകയാണ്. ഒന്ന്, ലജ്ജയുണ്ടായി. രണ്ട്, ഭയമുണ്ടായി. മൂന്നാമതായിട്ട് ആദം ഹവ്വയെ കുറ്റം പറയുകയാണ്. ലജ്ജ, ആദത്തിന് ആദത്തിൻ്റെ നേരെയുള്ള കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടായി. ഭയം, ദൈവം വന്നപ്പോഴേക്കും ഭയം ഉണ്ടായത്. നേരത്തെ അവർക്ക് അങ്ങനെ ആയിരുന്നില്ല. പിന്നെയോ ആദം ഹവ്വയെ കുറ്റം പറഞ്ഞു. ഈ മൂന്ന് ചേഞ്ചിനെ നമ്മൾ ആറ്റിറ്റ്യൂഡ് നടത്താതെ മനോഭാവം. ദൈവം പർദീസായിലേക്ക് കടന്നു വന്നു. ദൈവം വിളിച്ചു, ആദം നീ എവിടെയാണ്? പറഞ്ഞ ആദം പറഞ്ഞറിയാവോ, ഞാൻ നഗ്നനായത് കൊണ്ട് ഭയന്ന് ഒളിച്ചിരിക്കുകയാണ്. ദൈവം തിരുത്തി ഇങ്ങനെയാ, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? നിനക്ക് നിന്റെ നേരെയുള്ള ഈ കാഴ്ചപ്പാടിനെയാണ് ദൈവം തിരുത്തിയത്. Praise the Lord. Hallelujah.